കുങ്കുമം കോലമുത്തത്തിൽ കലയത്താ.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ആ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് നമ്മൾ ക്യാപ്കട്ട് ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. ഈ ക്യാപ്കട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് VPN എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്യാപ്കട്ട് ഫുള്ളായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ക്യാപ്കട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുമുമ്പായിട്ട് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഒരു ടെംപ്ലേറ്റ്സിൻ്റെ ലിങ്കും ആവശ്യമാണ്. ലിങ്കിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് VPN connect ചെയ്യാം. VPN ഒരു ആപ്ലിക്കേഷനാണ്. VPN application Turbo VPN secure ആയിട്ടുള്ള VPN ആണ്. താഴെ ടാപ്പ് വിത്ത് കണക്ട് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കത് ആദ്യം VPN connect ആവും. VPN connect ചെയ്ത ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ ആ ലിങ്ക്, അതായത് ടെംപ്ലേറ്റ്സ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ടെംപ്ലേറ്റ്സ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആ റീഡയറക്റ്റ് ചെല്ലുന്നത് നമ്മുടെ ഗൂഗിൾ ക്രോമിലായിരിക്കും. നെറ്റ് ഓൺ ആക്കിയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ആ ലിങ്ക്, ടെംപ്ലേറ്റ്സിൻ്റെ ലിങ്കാണത്. നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. താഴെ ഓപ്പൺ കാണുന്നുണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗൂഗിൾ ക്രോമിലോ അല്ലെങ്കിൽ മൊബൈലിൽ നെറ്റ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും സൈറ്റിലായിരിക്കും ഓപ്പൺ ആകുന്നത്. അതിനുശേഷം താഴെ യൂസ് ടെംപ്ലേറ്റ്സ് എന്ന ക്യാപ്കട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ ഒരു ടെംപ്ലേറ്റ്സ് ആണ്. ആ ടെംപ്ലേറ്റ്സും വീണ്ടും റീഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ടെംപ്ലേറ്റ്സിൻ്റെ വീഡിയോയിലാണ് ചെല്ലുന്നത്. ഈ ടെംപ്ലേറ്റ്സിലാണ് ചെല്ലുന്നത്. ഇവിടെ ചെന്ന ശേഷം ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന യൂസ് ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഗ്യാലറിയിലായിരിക്കും ഇത് ഓപ്പൺ ആയിട്ട് ലഭിക്കുന്നത്. ഗ്യാലറി ചെല്ലാൻ നേരത്ത് നിങ്ങൾക്ക് ഇവിടെ വീഡിയോ വേണമെങ്കിലും വീഡിയോ യൂസ് ചെയ്യാം, അല്ല എങ്കിൽ ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ യൂസ് ചെയ്യാം. ഏത് യൂസ് ചെയ്താലും പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതാണ്. ഇവിടെ ഞാൻ ജസ്റ്റ് ഫോട്ടോയാണ് ആഡ് ചെയ്തിരിക്കുന്നത്, പ്രിവ്യൂ കണ്ടിരിക്കുന്നത് വീഡിയോ ആണ്. ഏതെങ്കിലും ഫോട്ടോയോ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത ശേഷം താഴെ പ്രിവ്യൂ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് അത് ലോഡാകും. ലോഡായ ശേഷം നമുക്കിവിടെ അത് പ്രിവ്യൂ ആയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന കോർപ്പിംഗ് ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത ശേഷം കോർപ്പ് വേണമെങ്കിൽ കോർപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റീപ്ലേസ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. കോർപ്പ് യൂസ് ചെയ്ത ശേഷം ഫോട്ടോ നിങ്ങൾക്ക് രണ്ട് വിരൽ വെച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം കൺഫേം ചെയ്യുക. കൺഫേം ചെയ്ത ശേഷം ഇതിനകത്ത് ഓൾറെഡി പ്രീസെറ്റായിട്ട് സോങ് വരുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്കിത് സേവ് ചെയ്യാം. സേവ് ചെയ്ത ശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ട് വിത്തൗട്ട് വാട്ടർമാർക്ക് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ഇത് ഗാലറി സേവ് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഓൾറെഡി ഒരു മ്യൂസിക് ആഡായിട്ട് വരുന്നുണ്ട്. അതെങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതും കൂടി പറഞ്ഞു തരാം. സേവ് ചെയ്ത ശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക, ക്യാപ്കട്ട് ആപ്ലിക്കേഷനിൽ എടുക്കുക. സേവ് ചെയ്ത ശേഷം ക്യാപ്കട്ട് എടുത്ത ശേഷം വീണ്ടും നമ്മൾ മുകളിൽ കാണുന്ന ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ നമുക്ക് വീഡിയോ സെക്ഷനിൽ നിന്ന് കാണാൻ സാധിക്കും.
ആ വീഡിയോ നിങ്ങൾ താഴെ ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ലാസ്റ്റ് ആപ്ലിക്കേഷൻ ലോഗോ കാണാൻ സാധിക്കും. ലോഗോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം ഈ സൗണ്ട് നമുക്ക് ഓൾറെഡി ഉണ്ട്. ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. താഴെ വോളിയം ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം മ്യൂട്ടാക്കി വെക്കുക. മ്യൂട്ടാക്കുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ആഡ് ഓഡിയോ എന്ന് കാണുന്നുള്ളത് അത് സെലക്ട് ചെയ്ത ശേഷം എക്സ്ട്രാക്റ്റ് ഉപയോഗിച്ച് വീഡിയോയിൽ നിന്ന് സൗണ്ട് ആക്കുന്നതും സൗണ്ട്സ് എന്ന് പറയുന്നത് നമ്മളെ ഫോണിലുള്ള MP3 select ആക്കുന്നതും. എക്സ്ട്രാക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ എക്സ്പോർട്ട് ചെയ്തിരിക്കുന്ന, അതായത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന വീഡിയോ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ സോങ്ങോട് കൂടി ഒരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ഗാലറിയിൽ ഈ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.